ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ വേദപുസ്തകത്തിലെ ചെറിയ പ്രവാചകന്മാരിൽ ഒരുവനായ മീഖാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായത്തിന്റെ 7-ാമത്തെ തിരുവചനത്തെ ആധാരമാക്കി കർത്താവ് നമ്മോട് ഇടപെടുകയാണ്. പ്രവാചകൻ പറയുന്ന കാലഘട്ടം ഇസ്രായേൽ ഫലശൂന്യമായി പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ട് വഞ്ചനയുടെയും കൈക്കൂലിയുടെയും പാപത്തിൻ്റെയും വഴികളിൽ സഞ്ചരിച്ച് പരസ്പരം പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ യഹോവയാം ദൈവത്തിന് വിരോധമായി പ്രവൃത്തികളും ചിന്തകളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടത്തിൽ പ്രവാചകൻ വിളിച്ചു പറയുക, യോശുവയെ പോലെ ഹബക്കൂക്കിനെ പോലെ, നിങ്ങൾ നിങ്ങളുടേതായ വഴികളിൽ ജീവിച്ചു കൊള്ളുവിൻ, പക്ഷേ ഞാനോ യഹോവയിങ്കലേക്ക് നോക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിനായി കാത്തിരിക്കും. നിങ്ങൾ എന്തു ചെയ്യുന്നു എന്നുള്ളത് എൻ്റെ വിഷയമല്ല. പക്ഷേ പ്രവാചകൻ പറയുക, ഞാൻ ഈ ലോകത്തോടു കൂടെ ഇടപഴകുവാൻ, ഈ ലോകത്തിന് അനുരൂപരായി തീരുവാൻ ഞാൻ എന്നെ അനുവദിക്കത്തില്ല. ഞാനോ യഹോവയ്ക്കായി കാത്തിരിക്കും. എന്നെ വിടുവയ്ക്കുന്ന, എന്നെ സംരക്ഷിക്കുന്ന, എന്നെ പരിപാലിക്കുന്ന, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ ഞാൻ കാത്തിരിക്കും. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, ഫിലിപ്പിയ ലേഖനത്തിൽ ഇപ്രകാരം പറഞ്ഞു, 2-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യത്തിൽ, വക്രതയും കോട്ടമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനന്യരും പരമാർത്ഥികളും ദൈവത്തിന് നിഷ്കളങ്ക മക്കളുമായി പിറുപിറുപ്പും വാദവും കൂടാതെ സകലവും ചെയ്യാൻ നമ്മെ ഓർപ്പിക്കുമ്പോൾ, ഞാനും നിങ്ങളും കടന്നു പോകുന്ന കാലഘട്ടത്തെ പരിശോധിച്ചാൽ ഇതിനൊക്കെ സമാനമായി ഓടുന്ന കാലഘട്ടമാണ്. ദൈവം എവിടെയെന്ന് ചോദിക്കുന്ന തലമുറകൾ ഉയർന്നു വരുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് തന്നിഷ്ടത്തിന് ജീവിക്കുന്ന ഒരു വലിയ കൂട്ടം ജനത്തിന് നടുവിലേക്ക് ഞാൻ നിങ്ങളുമായിരിക്കുമ്പോൾ നമ്മെ വീണ്ടെടുത്ത, നമ്മെ വഴി നടത്തുന്ന, നമ്മെ വിളിച്ചിറക്കിയ നമ്മുടെ കർത്താവിൻ്റെ പിന്നാലെ പ്രവാചകൻ പറഞ്ഞതുപോലെ സാഹചര്യങ്ങളെ നോക്കാതെ ദൈവ തിരുമുഖത്തെ നോക്കി ദൈവത്തിനായി കാത്തിരിക്കുക. ഒരുപക്ഷെ നമ്മുടെ ആഗ്രഹങ്ങൾ ഒന്നും സാധിക്കാതെ നിൽക്കുകയാകാം, അല്ലെങ്കിൽ നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന വിഷയങ്ങൾക്ക് മറുപടി കിട്ടിയിട്ടില്ലാകാം, അല്ലെങ്കിൽ ഒരുപക്ഷെ ഞെരുക്കത്തിലൂടെയോ തകർച്ചയിലൂടെയോ ഉത്തരം കാണാത്ത ജീവിത സാഹചര്യത്തിലൂടെ യാത്ര ചെയ്യുകയാകാം. മനസമാധാനം നഷ്ടപ്പെട്ട് സ്വസ്ഥമായ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലൂടെ നീ ഒരുപക്ഷെ കടന്നു പോവുകയാകാം. പ്രിയപ്പെട്ട ദൈവഭക്തനെ, നമ്മെ വിടുവയ്ക്കുന്ന ദൈവം, നമ്മോട് വാഗ്ദത്തം ചെയ്ത ദൈവം, നമ്മെ അനാഥരായി കൈവിടുകയില്ലെന്ന് ഉറപ്പു നൽകിയ കർത്താവ് നമ്മെ ഒരു നാളും കൈവിടുകയില്ല. അതുകൊണ്ട് ദൈവ തിരുമുഖത്തേക്ക് നോക്കുക. പ്രവാചകൻ പറഞ്ഞതുപോലെ ഞാനോ യഹോവയിങ്കലേക്ക് നോക്കും. ഞാൻ എൻ്റെ കണ്ണുകൾ പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയിങ്കൽ നിന്ന് വരുന്നു. സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുക, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ജീവിതത്തിൽ വളരെ ആകുലതകളൊക്കെ നിറഞ്ഞ യാത്രയാണെങ്കിലും ഞാൻ എൻ്റെ ദൈവത്തിങ്കലേക്ക് നോക്കും. എന്നെ വിടുവയ്ക്കുമെന്ന, എനിക്ക് വേണ്ടി ഇറങ്ങി വന്ന് തക്ക സമയത്ത് അത്ഭുതം ചെയ്യുന്ന, എന്നെ അത്ഭുതമാക്കുന്ന എൻ്റെ കർത്താവിൻ്റെ കരം എനിക്ക് വേണ്ടി ഉണ്ട് എന്ന് ഉറയ്ക്കുവാൻ നിങ്ങൾക്ക് തയ്യാറാകുമെങ്കിൽ നിശ്ചയമായി നമ്മെ ലജ്ജിപ്പിക്കാത്ത, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകാൻ അനുവദിക്കത്തില്ല എന്ന് തിരുവെഴുത്തിലൂടെ അനേക ഭക്തന്മാരിലൂടെ നമ്മോട് കർത്താവ് ഇടപെടുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ലോകത്തിന് അനുരൂപരാകാതെ ദൈവഹിതത്തിന് അനുരൂപപ്പെട്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന, ദൈവ ഇഷ്ടം ചെയ്യുന്ന, ദൈവ വഴികൾ നടക്കുന്ന ഭക്തനും ഭക്തയുമായി മാറുവാൻ നമുക്ക് ഉത്സാഹിക്കാം. പ്രവാചകനോട് ചേർന്ന് നമുക്കും പറയാം, ഞാനോ യഹോവയിങ്കലേക്ക് നോക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിങ്കലായി കാത്തിരിക്കും, അവൻ എനിക്ക് വേണ്ടി ഇറങ്ങി വരും. കാത്തിരിക്കുക, ദൈവം നമ്മെ അത്ഭുതമാക്കും. കാത്തിരിക്കുക, ദൈവം നിന്നെ അതിശയമാക്കും. നിശ്ചയമായി നിന്ദിച്ചവരുടെ നടുവിൽ നമ്മെ മാനിക്കുന്ന ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി കർത്താവ് ചെയ്യും. വിശ്വാസത്തോടെ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കാം. God bless you all.